എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
Thrissur ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം നടത്തി. S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും പരിപാടിയിൽ അനുമോദിച്ചു. മന്ത്രിയും നിയുക്ത എം പിയുമായ കെ രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി ഉപജില്ലയിൽ വരുന്ന നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയുമാണ് തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. പ്രതിഭാ സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പേരിട്ട പരിപാടി മന്ത്രിയും നിയുക്ത എം പിയുമായ കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ഇപ്പം മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളെല്ലാം തന്നെ കൂടുതൽ വർദ്ധിച്ചിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. അപ്പം അടുത്ത ദിവസം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഒരു യോഗത്തിൽ പറഞ്ഞു, ഇപ്പോൾ ഏകദേശം നൂറ്റി അൻപതോളം സ്കൂളുകൾ കൂടി അത് പുതിയ കെട്ടിടങ്ങൾ തുറന്ന് പ്രവർത്തിക്കാൻ സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ ഗവൺമെൻറ്റിൻ്റെ നൂറ് ദിന പരിപാടികൾ ഈ പതിനഞ്ചാം തീയതി തൊട്ട് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ആ അതിനിടയിൽ നൂറ്റമ്പത് സ്കൂളുകൾ കൂടി നമ്മുടെ കുട്ടികൾക്ക് പുതുതായി തുറന്നു കൊടുക്കാൻ വേണ്ടി കഴിയുമെന്നുള്ള വിശ്വാസമാണ്. ഏകദേശം അയ്യായിരത്തിലധികം കോടി രൂപയാണ് ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിനുള്ളിൽ നമ്മുടെ പാവപ്പെട്ടവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളിലെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താൻ വേണ്ടി ഗവൺമെൻറ് ചെലവഴിച്ചത്. അയ്യായിരം കോടിയിൽ പരം രൂപ. പരീക്ഷ എഴുതി ഒന്നാം ക്ലാസ്സിലെത്തിയ അല്ല ഒന്നാം ഒന്നാമതാകുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയെ നേരിടാനുള്ള ശേഷി ആർജിക്കാൻ കഴിയണം.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷനായിരുന്നു.
പത്ത് ജില്ലകളെ തെരഞ്ഞെടുത്തപ്പോൾ അതിൽ ആറാമത്തെ സ്ഥാനം ലഭിച്ചത് തൃശ്ശൂർ ജില്ല ജില്ലയ്ക്കാണ് വിദ്യാഭ്യാസ മേഖലയിലെ എന്ന കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൂടിപ്പെടുത്തുക. തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കിയ സമേതം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി, അത് ജില്ലാ ആസൂത്രണ സമിതിയുടെ നേതൃത്വത്തിൽ പിന്നീട് നമ്മുടെ ജില്ലയിലെ എൺപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളും ഏഴ് മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനും പതിനാറ് ബ്ലോക്ക് പഞ്ചായത്തുകളും എല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് നടത്തുന്ന നമ്മുടെ മറ്റു ജില്ലകളിലൊന്നുമില്ലാത്ത സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടി എന്ന പദ്ധതി ഈ മുന്നേറ്റത്തിന് കാരണമായിട്ടുണ്ട് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് vice president Latha Chandran, Vadakkanchery block panchayat president K V Nafeesa, Pazhayannur block panchayat president K M Ashraf, panchayat പ്രസിഡന്റുമാരായ M K Padmaja, Sheikh Abdul Khader, P Sunitha, K Jayaraj, Girija Meledath, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ദീപ എസ് നായർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ Jaleel Adoor, P Sabira, P S Vinayan, K R Maya, A E O M Bushra, B P സിമാരായ K Pramod, C C Jayaprabha, academic council general secretary K G Suresh Babu, H M forum secretary P K Bindu തുടങ്ങി ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും അധ്യാപകരും വിദ്യാർത്ഥികളും പ്രതിഭാസംഗമവേദിയിൽ സന്നിഹിതരായിരുന്നു.
ഏറ്റുവാങ്ങുകയാണ്. P M Rizwana J. N S S H S S മുള്ളൂർക്കര, Code Government H S Pampady.
Right vision news, Mullurkara.